ഇന്നത്തെ അതിവേഗ ഹൈടെക് യുഗത്തിൽ ഇന്റർനെറ്റ് അല്ലാത്ത ഒരു ജീവിതം ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഭക്ഷണം ഓർഡർ ചെയ്യാനും ക്യാബ് ബുക്ക് ചെയ്യാനും പണം കൈമാറ്റം ചെയ്യാനും ലോകത്തിന്റെ ഏത് കോണിലുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കാനും ഇന്റർനെറ്റിന്റെയും അതിന്റെ അനന്തരമായ സാധ്യതകളെയും പൂർണ്ണമായി ആശ്രയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ലോകത്തിന്റെ ഒരു കോണിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഈ സുവർണ കാലഘട്ടത്തിനും ഇന്റർനെറ്റ് എന്ന സൗകര്യം ഒട്ടും പരിചിതമല്ലാത്ത ഒരു രാജ്യമുണ്ട്. അവിടെ ഒരു എ ടി എം കൗണ്ടർ പോലും കാണാൻ സാധിക്കില്ല. ഡിജിറ്റൽ ലോകത്തിന്റെ തിരക്കുകളിൽ നിന്ന് തീർത്തും ഒറ്റപ്പെട്ട എറിത്രിയ എന്ന ഈ രാജ്യം ഇന്റർനെറ്റ് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. കിഴക്കൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന എറിത്രിയയുടെ ഭൂരിഭാഗം ജനങ്ങൾക്കും ഇന്റർനെറ്റ് എന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമാണ്. ആഫ്രിക്കൻ വൻകരയിലെ ഹോൺ ഓഫ് ആഫ്രിക്കയുടെ ഭാഗമായ ഈ രാജ്യം ചെങ്കടലിന്റെ മനോഹരമായ തീരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ്. തലസ്ഥാനമായ അസ്മാര ഈ രാജ്യത്തിന്റെ ഹൃദയമാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ഭാഗമായപ്പോൾ എറിത്രിയയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമല്ലെന്ന് തന്നെ പറയാം. മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രാജ്യത്തിന്റെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഉപയോഗിക്കുന്നില്ല എന്നാണ്. ഈ കണക്കുകൾ ഒരു ആധുനിക ലോകത്ത് അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഇതാണ് എറിത്രിയയുടെ യാഥാർത്ഥ്യം. എറിത്രിയയിലെ ഇന്റർനെറ്റ് വേഗത അതിശയിപ്പിക്കുന്ന വിധം കുറവാണ്. വൈഫൈ സൗകര്യങ്ങൾ ലഭ്യമായ ഏതാനും ചില കഫേകൾ ഇവിടെയുണ്ടെങ്കിലും അവയുടെ വേഗത പഴയ വേർഷനേക്കാൾ പിന്നിലാണ്. ഇതിനു പുറമെ ഇന്റർനെറ്റ് ഉപയോഗം അവിടെ അതീവ ചെലവേറിയ കാര്യമാണ്. ഒരു മണിക്കൂർ വൈഫൈ ഉപയോഗിക്കണമെങ്കിൽ ഏകദേശം നൂറ് എറിത്രിയൻ നക്ഫ നൽകണം. അതായത് ഏകദേശം നൂറ് ഇന്ത്യൻ രൂപയ്ക്ക് തുല്യം. രാജ്യത്തിന്റെ പൊതുവായ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്രയും വലിയ തുക ഇന്റർനെറ്റിനായി ചിലവഴിക്കാൻ ഭൂരിഭാഗം ജനങ്ങൾക്കും സാധിക്കില്ല. ഇത് സ്വാഭാവികമായും അവരെ ഡിജിറ്റൽ ലോകത്ത് നിന്ന് അകറ്റി നിർത്തുന്നു. ഇന്റർനെറ്റിന്റെ അഭാവം മാത്രമല്ല, ആധുനിക ജീവിതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ എ ടി എം കൗണ്ടറുകൾ പോലും ഈ രാജ്യത്ത് ലഭ്യമല്ല. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും പണം കൈകാര്യം ചെയ്യാൻ നമ്മൾ സാധാരണയായി ആശ്രയിക്കുന്ന ഈ സൗകര്യങ്ങൾ എറിത്രിയയിലെ ജനങ്ങൾക്ക് അന്യമാണ്. പണം കൈമാറ്റം ചെയ്യാനും അത്യാവശ്യ കാര്യങ്ങൾ അവർ പരമ്പരാഗത രീതികളെയാണ് ആശ്രയിക്കുന്നത്. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിൽ ഇപ്പോഴും ഇന്റർനെറ്റും ആധുനിക സാങ്കേതിക വിദ്യയും സാധാരണ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നതിന്റെ ഒരു തെളിവാണ് എറിത്രിയയുടെ ഈ അവസ്ഥ. ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് ഏറെ അകലെയാണ് ഈ രാജ്യം. അതിനാൽ ഇവിടുത്തെ ആളുകൾ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്കായി ഇന്റർനെറ്റിനെയോ മൊബൈൽ ആപ്പുകളെയോ ആശ്രയിക്കുന്നില്ല. അവർ പരമ്പരാഗത രീതിയിൽ തുടർന്നും ഉപയോഗിക്കുന്നു. ഈ രാജ്യം ഒറ്റപ്പെട്ടൊരു ദ്വീപാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇത് നമ്മൾ ഡിജിറ്റൽ ജീവിതത്തിന് എത്രത്തോളം അടിമകളായിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നു. ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു ലോകം എത്ര വ്യത്യസ്തമായിരിക്കുമെന്ന് ഈ രാജ്യം നമുക്ക് കാണിച്ചു തരുന്നു.